നമസ്കാരം. ഒരു ഹൈന്ദവ ഗൃഹത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ് തുളസിയും തുളസിത്തറയും. എന്നാൽ തുളസി ചെടി വീട്ടിൽ വളർത്തുമ്പോൾ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ പ്രതീകമായാണ് തുളസി ചെടിയെ കാണുന്നത്. ദൈവികമായ ഗുണങ്ങൾ മാത്രമല്ല, ആയുർവേദപരമായും അനേകം ഗുണങ്ങളുള്ള ചെടി തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. വീട്ടിൽ തുളസി വളർത്തുമ്പോൾ അറിയേണ്ടുന്ന ചില പ്രധാന കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി മനസ്സിലാക്കാം. ആദ്യമായി പറയുന്നത് ഈ ചെടി വയ്ക്കാൻ കഴിയുന്ന ദിശയെക്കുറിച്ചാണ്. വാസ്തുശാസ്ത്രപ്രകാരം വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലാണ് തുളസിച്ചെടി നടേണ്ടത്. ഈ ദിശയിൽ തുളസിച്ചെടി നട്ടാൽ നെഗറ്റീവ് ഊർജങ്ങളെല്ലാം ഇല്ലാതായിക്കൊണ്ട് പോസിറ്റീവ് ഊർജം വീട്ടിൽ നിറയുന്നതാണ്. അടുത്തതായി പറയുന്ന കാര്യം പരിപാലനമാണ്. നാം നന്നായി പരിപാലനം ചെയ്യേണ്ട ആവശ്യം തുളസിച്ചെടിക്കുണ്ട്. അതിനായി നല്ല വെളിച്ചമുള്ള ഇടത്ത് തുളസിച്ചെടി നടണം. തുളസി വാടുകയോ ഉണങ്ങുകയോ ചെയ്യുന്നത് ദോഷകരമായ കാര്യമാണ്. ഇത് വീട്ടിൽ എന്തോ ആപത്ത് വരുന്നതിൻ്റെ സൂചനയായും കണക്കാക്കപ്പെടുന്നു. അടുത്തതായി അറിയേണ്ട കാര്യം ഐശ്വര്യവും സമ്പത്തിനെയും കുറിച്ചുള്ളതാണ്. വീട്ടിൽ തുളസി ശരിയായ രീതിയിലും ശരിയായ ദിശയിലുമാണ് ഉള്ളത് എങ്കിൽ വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും വന്നു ചേരുന്നു. കൂടാതെ രോഗബാധകളെല്ലാം ഒഴിയുകയും മാനസിക സന്തോഷം ലഭിക്കുകയും ചെയ്യുന്നു. അടുത്തതായി പറയുന്നത് തുളസിച്ചെടി എവിടെയാണ് പാടില്ലാത്തത് എന്നതാണ്. തെക്ക് കിഴക്ക് ദിശ അഗ്നിമൂലയാണ്. അതിനാൽ ആ ദിശയിൽ തുളസി വളരുന്നത് ദോഷമാണ്. ഈ ദിശയിൽ തുളസി വളരാതെ സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇല്ലെങ്കിൽ അത് ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ കാരണമാകുമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. തുളസിച്ചെടി ലക്ഷ്മി ദേവിയാണ്. അതിനാൽ തുളസി താഴെ നടാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ തുളസിച്ചെടി ഉയരങ്ങളിൽ നടുവാൻ ശ്രമിക്കേണ്ടതാണ്. മുറ്റത്ത് ഈ രീതിയിൽ ഉയരത്തിൽ നടുവാൻ സാധിക്കുന്നില്ല എങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ ഒരു ചട്ടിയിൽ നട്ട് വയ്ക്കാവുന്നതാണ്. ഇനി പറയുന്ന കാര്യം എണ്ണത്തിനെ കുറിക്കുന്നതാണ്. വീട്ടിൽ എത്ര തുളസി വേണമെങ്കിലും നടാവുന്നതാണ്. എന്നാൽ അവയുടെ എണ്ണം എപ്പോഴും ഒറ്റ സംഖ്യയായിരിക്കണം. അതായത് 1, 3, 5, 7 തുടങ്ങിയ ക്രമത്തിൽ വേണം വീട്ടിൽ തുളസിച്ചെടിയുടെ എണ്ണമുണ്ടാകുവാൻ.
അടുത്തതായി പറയുന്നത് തുളസിച്ചെടിയുടെ ഗുണങ്ങളാണ്. തുളസിച്ചെടി വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ ധാരാളം ഗുണങ്ങളും ഗുണകരമായ മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. ഇവ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. വായു ശുചിയാക്കുന്ന ഒരു ചെടി തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. വിഷവായുവിനെ ഉള്ളിലേക്കെടുത്ത് ശുദ്ധവായുവിനെ പരിസരത്ത് വ്യാപിപ്പിക്കുന്ന ഒരു ചെടി തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. അടുത്തതായി പകർച്ചവ്യാധികളിൽ നിന്നും തുളസി ചെടി സംരക്ഷണം നൽകുന്നു. അതിനാൽ ചിലർ തുളസിയുടെ ഇല ദിവസവും സേവിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രതിരോധ ശക്തി ശരീരത്തിൽ കൂടുന്നു എന്ന് പറയാം. നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതിന് തുളസി ചെടിയെ ഭാര്യാഭർത്താക്കന്മാർ ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇങ്ങനെ ആരാധിക്കുകയാണെങ്കിൽ വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും നിറയുന്നു. ആയുർവേദ പ്രകാരം ധാരാളം രോഗങ്ങൾക്ക് ഔഷധമായി തുളസിച്ചെടി ഉപയോഗിക്കപ്പെടുന്നു. കൂടുതലായും ഹൃദ്രോഗങ്ങൾക്കും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കുമാണ് തുളസി ഉപയോഗിക്കപ്പെടാറുള്ളത്. തുളസിച്ചെടി വീട്ടിലുണ്ടെങ്കിൽ കൊതുകിന്റെ ശല്യം കുറയുന്നു എന്നുള്ളതും ഒരു ഗുണമാണ്. ഇനി പറയുന്നത് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ്. തുളസിയില രാവിലെ മാത്രമേ നുള്ളുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ തുളസിച്ചെടിക്ക് വെള്ളം അർപ്പിക്കേണ്ടത് രാവിലെ തന്നെയാകുന്നു. വൈകുന്നേരങ്ങളിൽ തിരി തെളിയിക്കാം, എന്നാൽ ജലം അർപ്പിക്കാൻ പാടില്ല. ഇനി ഏത് തരം തുളസി നടണം എന്ന് നോക്കാം. 18-ൽ പരം തുളസികളുണ്ട്. ഇതിൽ സാധാരണയായി 4 തരം തുളസിയെ ഏവർക്കും അറിയാവുന്നതാണ്. ഇവ വനതുളസി, കർപ്പൂര തുളസി, കൃഷ്ണ തുളസി, രാമതുളസി എന്നിവയാണ്. സാധാരണ വീടുകളിൽ രാമതുളസി അല്ലെങ്കിൽ കൃഷ്ണ തുളസിയാണ് നടാറുള്ളത്. രാമതുളസി ഇളം പച്ച നിറത്തിലും കൃഷ്ണതുളസി കടും പച്ച നിറത്തിലുമാണ് ഉണ്ടാകുക. ഇന്ന് നാം പരാമർശിച്ച കാര്യങ്ങൾ ഏവരും വീടുകളിൽ ശ്രദ്ധിക്കേണ്ടതാകുന്നു. വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും സന്തോഷവും മനസമാധാനവും നിറയുവാൻ ഏവരും തുളസിച്ചെടിയെ ഈ രീതിയിൽ പരിപാലിക്കേണ്ടത് നിർബന്ധമാണ്. ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.